നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറിനെ കുറിച്ചാണ്. ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഈ തെക്ക് പടിഞ്ഞാറ് പോലെ തന്നെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു സ്പേസാണ് ഈ പ്രാവശ്യം വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ്. കുട്ടികളുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളായിട്ടൊക്കെ വളരെ സൂട്ടബിളായിട്ടുള്ളൊരു സ്പേസാണ്. മാത്രമല്ല കരിയർ ഡെവലപ്മെൻറ്റ്സിനൊക്കെ ഒത്തിരി നല്ല സ്പേസാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ടാണ് ഈ പ്രാവശ്യത്തെ ടിപ്സിൽ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ കേൾക്കുക. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കിയിട്ടാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്. ഒരിക്കലും Vasthu നമുക്ക് ഫോണിൽ കൂടെ നോക്കി പറയാൻ പറ്റത്തില്ല. കാരണം പല ആൾക്കാരും വിളിച്ചിട്ട് ഇന്ന് തന്നെ ഒരു അരമണിക്കൂർ ഞാൻ ഷൂട്ട് ചെയ്യാൻ താമസിച്ചത് തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, സാറേ ഫോണിൽ കൂടെ എനിക്ക് Vasthu നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞു, ഫോണിൽ കൂടെ എങ്ങനെയാണ് Vasthu വെക്കാറ്? വീട് വന്നല്ലേ Vasthu നോക്കാറ്. വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ ഫോണിൽ കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, അത് ഫോണിൽ കൂടെ ഞാൻ പറഞ്ഞു തന്നല്ലോ, അതിന് പരിഹാരമല്ലേ വേണ്ടത്. അത് നമ്മളെപ്പോഴും ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ അതിന് പരിഹാരമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞാനൊരു വീട് പോയിട്ട് ഒരിക്കലും കൺസൾട്ട് ചെയ്യാൻ പോകാറില്ല. അഥവാ പോയി കഴിഞ്ഞാൽ ആ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടേ വരാൻ പാടുള്ളൂ. അതാണ് ഞങ്ങളുടെ ഒരു സിസ്റ്റം. കാരണം വെറുതെ വീട് സന്ദർശിച്ച് തിരിച്ചു വന്നിട്ട് ആ വീട്ടിലെ പ്രശ്നങ്ങൾ മാറുന്നില്ല. പ്രശ്നങ്ങൾ മാറ്റിയെടുക്കുക, അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ദിവസത്തിലോട്ട് കടക്കാൻ നമ്മുടെ നാളെയും മറ്റന്നാളും. ഈ നാളെയും മറ്റന്നാളുള്ള പ്രോഗ്രാം ഒത്തിരി ആൾക്കാർ കാണുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. അവർക്ക് അവരുടെ പല കാര്യങ്ങളും ഇത് നോക്കിയിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് അറിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ 4-5 വർഷം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇത് ഇടാറുണ്ട്. പക്ഷേ ഇത്രയും ഒരു രീതിയിൽ ഞാൻ ഇപ്പോഴാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. ഓക്കെ, നമ്മുടെ വിഷയത്തിലോട്ട് കിടക്കാം. 2024 ഫെബ്രുവരി മാസം 16-ാം തീയതി 1199 കുംഭമാസം 3-ാം തീയതി വെള്ളിയാഴ്ചയാണ് നാളെ. വെള്ളിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:43-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:28-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 11:07-നും 12:35-നും മധ്യേന. അഭിജിത്ത് മുഹൂർത്തം 12:12-നും 12:33-നും ഇടയിലാണ്. മുഹൂർത്തം വരുന്നത് 12:37-നും 12:59-നും ഇടയിലാണ്. അപ്പം അതേപോലെ തന്നെ ഗുളികൻ ഉദയം 8:11-നും 9:39-നും മധ്യയാണ്. യമകണ്ഠ സമയം 3:31-നും 4:59-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ഭരണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ഇപ്രാവശ്യത്തെ കുഴപ്പമില്ല. നമ്മളിപ്പം ഇന്നായിരുന്നാലും നാളെയും ഇന്നലെയൊക്കെ നല്ല ദിവസങ്ങളായിരുന്നു. ഒരു നോക്കുമ്പോൾ സാധാരണ എല്ലാ ദിവസങ്ങളും ഇങ്ങനെ കിട്ടാറില്ല. എന്തായിരുന്നാലും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്, വാസ്തുകർമ്മങ്ങൾക്ക് നല്ലതാണ്. അതേപോലെ തന്നെ വ്യാപാരം ആരംഭിക്കുവാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. ദീർഘനാൾ പ്രവർത്തനങ്ങളും പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ ചെയ്യുവാൻ കൊള്ളാം. യാത്രയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. ദൂരയാത്രയൊക്കെ പുറപ്പെടുമെങ്കിൽ ഈ ദിവസം നല്ലൊരു ദിവസമാണ്. അതേപോലെ തന്നെ കിണർ കുളം, കിണർ ഇതൊക്കെ കുഴിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ഈ ചില ദിവസങ്ങളിലാണ് നമ്മൾ വീട്ടിൽ കിണറൊക്കെ കുഴിക്കാൻ പറ്റിയിട്ടുള്ള ദിവസങ്ങളിൽ റെയറാണ് ചിലതൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം നാളത്തെ ദിവസം അത് കുഴപ്പമില്ല. കൃഷി ആവശ്യത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ, അത് വീട്ടാവശ്യത്തിനുള്ള കിണർ കുഴിക്കുവാനും അതേപോലെ തന്നെ കുളം നിർമ്മിക്കുവാനും ഒക്കെ നല്ലൊരു ഇതാണ്. കൃഷി കാര്യങ്ങൾ ചെയ്യുവാനും പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. ഐക്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പൂർണ്ണതയുടെയും സമാധാനത്തിൻ്റെയുമായിട്ടുള്ളൊരു ദിവസമാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. വെള്ളിയാഴ്ചത്തെ വൈകുന്നേരം ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യം ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ശനിദോഷ പരിഹാരത്തിന് ഒരു എന്താ പറയുക, ഒരു പരിഹാരം ചെയ്യുവാൻ കിടക്കുന്ന സമയത്ത് ഒരു പിടി എള്ള് എടുത്ത് ഒരു വെള്ള തുണിയിലോ കറുത്ത തുണിയിലോ പൊതിഞ്ഞ് തലയണയുടെ അടിയിൽ വെച്ചിട്ട് കിടന്നുറങ്ങുക. നാളെ മറ്റന്നാൾ രാവിലെ, അതായത് ശനിയാഴ്ച രാവിലെ എണീച്ചിട്ട് അതിന് ചോറുണ്ടാക്കിയിട്ട് ചോറിനകത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം കാക്കയ്ക്ക് കൊടുക്കാം. രാവിലെ കഴിച്ച് ഉണ്ടയൊന്നും ഉരുട്ടി കൊടുക്കരുത്, മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ശനി ദേവൻ്റെ വാഹനമാണ് കാക്ക. കാക്ക അത് കഴിക്കുമ്പോൾ നമുക്ക് ശനി ഭഗവാന്റെ അനുഗ്രഹം കിട്ടുമെന്നാണ് പറയുന്നത്. ഒത്തിരി ആൾക്കാരങ്ങനെ ചെയ്തതിൽ നല്ല റിസൾട്ടുകൾ ഓരോരുത്തർ വിളിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. മാത്രമല്ല ഭദ്രകാളി ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ദുർഗാദേവി ക്ഷേത്ര ദർശനമൊക്കെ നാളത്തെ ദിവസം അത്യുത്തമമാണ്, നല്ലതാണ്. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ ഒരു പ്രത്യേകിച്ചൊരു ദോഷങ്ങളും ഇല്ല. അത് നല്ലൊരു ദിവസം, നല്ലൊരു ഇതാണ്. ചില ദിവസങ്ങളിലൊക്കെ മൂന്നും നാലും ദോഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഈ ദോഷം ഇങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്നത് വളരെ നല്ലൊരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ചത്തെ ദിവസം. ഓക്കെ, അടുത്ത ദിവസത്തേക്ക് കടക്കാം. 2024 ഫെബ്രുവരി മാസം 17-ാം തീയതി 1199 കുംഭമാസം 4-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:43 സൂര്യോദയം. വൈകുന്നേരം 6:28 സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:39 11:07 മധ്യേന. അഭിജിത്ത് മുഹൂർത്തം 12:12 12:33 മധ്യേന. മുഹൂർത്തം വരുന്നത് 12:37 12:59 മധ്യേന. ഗുളികൻ ഉദയം വരുന്നത് 6:43 8:11 മധ്യേന. യമകണ്ഠ സമയം വരുന്നത് 2:03 3:31 മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് നോക്കാം. കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രവും ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. ഏതായിരുന്നാലും നൃത്തം അഭ്യസിക്കുവാനും വാസ്തുകർമ്മങ്ങൾക്കും മറ്റൊക്കെ കൊള്ളാം. വിവാഹത്തിന് അത്ര നല്ലൊരു ദിവസമല്ല. മന്ത്രോച്ചാരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് ശനി ദോഷപരിഹാരങ്ങൾ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ആത്മീയ കാര്യങ്ങളെല്ലാം, അതായത് നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണ് ശനിയാഴ്ച ദിവസം. അതേപോലെ തന്നെ നൃത്തം അഭ്യസിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ശില്പവാദ്യങ്ങളൊക്കെ, ശില്പവിദ്യകളും അത് വാദ്യോപകരണങ്ങൾ അഭ്യസിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ശനിയാഴ്ചത്തെ ദിവസം. ശനിയാഴ്ച ഒന്ന് ശ്രദ്ധിക്കുക. മറ്റു വിവാഹ കാര്യങ്ങൾ നടത്താൻ പാടില്ല. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ശനിയാഴ്ചത്തേക്ക് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അഭിജിത്ത് മുഹൂർത്തത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. ഏത് ദോഷകരമായിട്ടുള്ള ദിവസത്തിലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നൊരു ദിവസം സമയമാണ് അഭിജിത്ത് മുഹൂർത്തം. അഭിജിത്ത് മുഹൂർത്തത്തിൽ നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിന് പ്രത്യേകിച്ച് സമയമോ കാര്യങ്ങളോ ഒന്നും നോക്കേണ്ടതില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് എല്ലാ ദിവസവും കൃത്യമായിട്ട് അഭിജിത്ത് മുഹൂർത്തത്തെക്കുറിച്ച് പറയുന്നത്. ഓക്കെ, ഇപ്പം നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാർ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ രണ്ട് ദോഷങ്ങളാണുള്ളത്. പിണ്ടനൂർ ദോഷമുണ്ട്, അകന്നാർ ദോഷമുണ്ട്. അവിട്ടം, കാർത്തിക എന്നീ നക്ഷത്രങ്ങൾക്കാണ് അകന്നാർ ദോഷമുള്ളത്. പിണ്ടനൂർ ദോഷം കാർത്തിക നക്ഷത്രത്തിലാണ് പിണ്ടനൂർ ദോഷം. അപ്പം ഈ മൃത്യുദോഷങ്ങൾ ഞാൻ എപ്പോഴും അത് റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ അത്രയും ഒരു ഇത് വരുന്നുണ്ട്. മൃത്യുദോഷം നമുക്ക് വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നമുക്കത് ഒത്തിരി ദോഷം ചെയ്യും. പിറക്കും തലമുറകളെയാണ് അത് വളരെ നിസ്സാരമായിട്ട് കണ്ട് കളയാനുള്ള ഒരു സാധനമല്ല ഈ മൃത്യുദോഷങ്ങൾ. ഓക്കെ, അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് നമുക്ക് കിടക്കാം.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു നല്ല വീട്. പക്ഷേ ജീവിതത്തിൽ നമുക്ക് പല ദുരിതങ്ങളും വരുമ്പോൾ നമ്മൾ ആദ്യം കുറ്റപ്പെടുത്തുന്നതും നമ്മുടെ ഈ വീടിനെ തന്നെയായിരിക്കും. ഉടനെ തന്നെ നമ്മളൊരു ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും Vasthu ആചാര്യനെയോ പോയി കാണും. അങ്ങനെ അവരിവിടെ വന്ന് വീടൊക്കെ നോക്കിയിട്ട് പറയും അവിടെ ഇടിക്കണം, ഇവിടെ പൊളിക്കണം എന്നൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം നമ്മളാകെ അങ്ങ് വിഷമത്തിലാകും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് ഡോക്ടർ ഷാജി കെ നായരുടെ പ്രോഗ്രാമിൽ നിന്നുമാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ fengshui ഒന്ന് പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അതെ, വീടിനുള്ളിൽ നമ്മൾ ശ്രദ്ധിക്കാത്ത നെഗറ്റീവ് എനർജി ഉണ്ടാക്കുന്ന വസ്തുക്കളെ കണ്ടെത്തി നിസ്സാരമായിട്ട് പരിഹരിക്കാം. അങ്ങനെ ഈ fengshui പ്രകാരം വീട്ടിനുള്ളിൽ ഞാൻ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ കുടുംബത്തിൽ ഞങ്ങൾക്കെല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ട്.
ഓക്കെ, നോർത്ത് വെസ്റ്റ്. നമ്മളെപ്പോഴും ഒരു വീട്ടിൻ്റെ നാല് ദിശകളും നാല് കോണുകളും ഉള്ളതിൽ നോർത്ത് വെസ്റ്റ് ഗ്രഹനാഥൻ്റെ തട്ടെന്ന് പറയുന്നത്. വീട്ടിലുള്ള ഗ്രഹനാഥൻ വീട്ടിലുള്ള പുരുഷനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് ഗ്രഹനാഥയുടെയാണ്, അത് വീട്ടിലുള്ള മുതിർന്ന സ്ത്രീകളുടെയാണ്. അപ്പം നോർത്ത് വെസ്റ്റ് ഗ്രഹനാഥൻ്റെ തട്ടാണ്. നോർത്ത് വെസ്റ്റ് വീട്ടിൽ നിന്ന് കട്ടായി പോയി കഴിഞ്ഞാൽ ഗ്രഹനാഥന് തൊഴിൽപരമായിട്ടുള്ള തടസ്സവും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ വർഷം നോർത്ത് വെസ്റ്റ് ഇല്ലാത്തൊരു വീട്ടിൽ നിന്നാണ് നിങ്ങൾ താമസിക്കുകയാണെങ്കിൽ കുട്ടികളുടെ പഠനവും കാര്യങ്ങളും എല്ലാം തകരാറിലാവാനുള്ളൊരവസ്ഥയും കൂടെ കാണുന്നുണ്ട്. ഓക്കെ, ഈ പീരീഡ് ഇനി വരുന്ന പീരീഡിൽ നോർത്ത് വെസ്റ്റ് ഏറ്റവും പീരീഡ് 9-ൽ നോർത്ത് വെസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്പേസാണ് വരുന്നത്. 4 എന്ന ഒരു ലവ് സ്റ്റാർ നിൽക്കുന്നൊരു സ്പേസും കൂടിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് ഇപ്രാവശ്യം അവിടെ വന്നിട്ടുള്ളത് 4-1 എന്നുള്ളൊരു കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. അതിൽ ഏറ്റവും ഇതെന്ന് പറയുമ്പോൾ ബുദ്ധിക്കും നല്ല ബുദ്ധി ഉണ്ടാവുവാനും പ്രശസ്തി ഉണ്ടാവുവാനും അതുപോലെ പല പല കഴിവുകൾ നമുക്ക് തെളിയിക്കുവാനും തൊഴിലിൽ പ്രൊമോഷൻ ലഭിക്കുവാനും ഒക്കെ നമുക്ക് നോർത്ത് വെസ്റ്റ് റൂമുകൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്കത് വളരെ ഈസി ആയിട്ട് നടക്കും. അപ്പം നിങ്ങളുടെ വീട്ടിൽ നോർത്ത് വെസ്റ്റ് ഒരു റൂം ഉണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഞാനിതൊക്കെ പറയുന്നതെന്ന് പറയുന്നത് ഫ്ലൈയിങ് സ്റ്റാർ, അതായത് ഇയർലി കറക്ഷൻ വെച്ചാണ് പറയുന്നത്.
നിങ്ങളുടെ വീട്ടിൽ നോർത്ത് വെസ്റ്റ് നെഗറ്റീവ് കോമ്പിനേഷനാണ് വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ച് വരികയാണെങ്കിൽ ഇപ്പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്തേക്കല്ലേ. കാരണം പല വീടുകളിലും ഞാൻ പോയി നോക്കുമ്പോൾ അവർക്കൊരു ഗ്രാഫ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ചില വീടുകളിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ നോർത്ത് വെസ്റ്റുള്ള റൂം ഉപയോഗിക്കരുത്, അത് ഒഴിവാക്കുക എന്ന് പറഞ്ഞിട്ടുള്ള വീടുകളിൽ ആ നോർത്ത് വെസ്റ്റിൽ ഇയർലി കറക്ഷൻ അനുസരിച്ച് അവിടെ നെഗറ്റീവ് എനർജി ആയിരിക്കും ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ വീടിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച് നെഗറ്റീവ് എനർജി ഉണ്ടായിരിക്കും. അപ്പം നോർമലി ഞാൻ പറയുന്നത് ഇത് ഒരു വർഷത്തേക്കുള്ള ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ചുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ കൺസൾട്ട് ചെയ്തിട്ടുള്ള വീടാണെങ്കിൽ അത് ശ്രദ്ധിച്ച് ചെയ്യുക, ഇല്ലാത്തവരാണെങ്കിൽ ഇത് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ വീട് കൺസൾട്ടേറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അറിയാമെന്നുള്ള നല്ലൊരു കൺസൾട്ട് കൊണ്ട് നിങ്ങളുടെ വീട് പരിശോധിച്ച് കറക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ശ്രദ്ധിക്കാം. ഇപ്രാവശ്യം നിങ്ങളുടെ വീട്ടിൽ നോർത്ത് വെസ്റ്റ് ഒരു റൂമുണ്ടെങ്കിൽ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികൾ, അപ്പോൾ അലസനും മടിയൊക്കെ ആയിരിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിക്കുവാൻ വേണ്ടി ആ റൂം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുള്ളൂ. ആ നോർത്ത് വെസ്റ്റ് റൂമിലിരുന്നു കൊണ്ട് ഒന്നുകിൽ ഈസ്റ്റിലോട്ടോ അല്ലെങ്കിൽ നോർത്തിലോട്ടോ നോക്കിയിരുന്ന് പഠിക്കുക. ആ പഠിക്കുന്ന ടേബിളിൽ ഒന്ന് രണ്ട് fengshui ടൂളുകളുണ്ട്, പഗോഡ ടവർ, ക്രിസ്റ്റൽ ഗ്ലോബ്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. അവർക്ക് ബുദ്ധി വർദ്ധിപ്പിക്കുവാൻ ഏറ്റവും നല്ലത് അതാണ്. അതേപോലെ തന്നെ പരീക്ഷാ വിജയം, നമുക്കിപ്പം പല ആൾക്കാരും ഇതൊക്കെ എഴുതിയിട്ട് ഒരു കാരണവശാലും റിസൾട്ട് കിട്ടാതിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ വർഷം റിസൾട്ട് കിട്ടുവാൻ നിങ്ങൾ നോർത്ത് വെസ്റ്റുള്ള റൂം ഉപയോഗിക്കും. പല ആൾക്കാരും IAS ഒക്കെ എഴുതിയിട്ടുള്ള ഒത്തിരി ആൾക്കാർ എനിക്ക് അറിയാവുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ നാലോ അഞ്ചോ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. ഈ പ്രാവശ്യം നിങ്ങൾ വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ നിങ്ങളുടെ റൂം നോർത്ത് വെസ്റ്റിലിരുന്ന് പഠിക്കും, നിങ്ങൾക്ക് ഇപ്രാവശ്യം റിസൾട്ട് ഉറപ്പാണ്. അതേപോലെ തന്നെ പല പല കാര്യങ്ങളും അത് നമുക്ക് നോർത്ത് വെസ്റ്റ് ഏറ്റവും വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ. പിന്നെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നോർത്ത് വെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വർഷമാണ് ഇപ്രാവശ്യം. വിവാഹം കഴിയാത്ത കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾ നോർത്ത് വെസ്റ്റ് റൂമിൽ കിടത്തി കൊടുക്കുക, അവർക്ക് അവർ ആ റൂം സെലക്ട് ചെയ്ത് കൊടുക്കുക. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർക്ക് ഏതാണോ പോസിറ്റീവ് എനർജി കിട്ടുന്നത് ആ ഭാഗത്തോട്ട് വേണം അവർ തല വെച്ച് കിടക്കുവാൻ. അതൊന്ന് ശ്രദ്ധിക്കണം. അവർക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്ന റൂമാണ് അതാണെങ്കിൽ അവർക്ക് ഒരിക്കലും കൊടുക്കരുത്. അത് നോക്കിക്കൂടെ നോക്കിയിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ ആ റൂമിൽ ഇപ്പം പ്രാവശ്യം നോർത്ത് വെസ്റ്റിൽ നമുക്ക് കൂടുതലായിട്ട് കമ്പ്യൂട്ടർ ഉപയോഗിക്കാം. വേറെ റൂമിൻ്റെ ഏതെങ്കിലും ലിവിങ് റൂമിലാണ് നിങ്ങൾ കമ്പ്യൂട്ടർ വെച്ചേക്കുന്നത്, ആ ലിവിങ് റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണർ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഒറ്റ റൂമേ ഉള്ളൂ എന്ന് വെച്ചോളാം, നിങ്ങളുടെ ആ വീട്ടിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണർ ഇതേപോലെ ബൂസ്റ്റ് ചെയ്തെടുത്താൽ മതി, ഡെവലപ്പ് ചെയ്തെടുത്താൽ മതി. അതാണ് ഏറ്റവും നല്ലത്. ഇപ്പം നിങ്ങളിപ്പം ഒരു ലോഡ്ജിലോ അല്ലെങ്കിൽ ഒരു 1 BHK ബെഡ്റൂമിലാണ് താമസിക്കണമെങ്കിൽ ആ ബെഡ്റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് നിങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കുക. വളരെ നിങ്ങളുടെ സ്റ്റഡി ടേബിളൊക്കെ നോർത്ത് വെസ്റ്റിലോട്ട് തിരിച്ച് നീക്കി വെച്ച് അവിടെ നിന്ന് പഠിക്കുക കേട്ടോ. അതിനകത്ത് നമുക്ക് ആ ഭാഗത്ത് നമുക്കിപ്പം ബെഡ്റൂമാണെങ്കിൽ ഉപയോഗിക്കരുത്, ജലം ഉപയോഗിക്കുന്നത് നല്ലതാണ് ആ ഭാഗത്ത്. അല്ലെങ്കിൽ ലക്കി ബാമ്പ് ഇപ്രാവശ്യം നമുക്ക് നോർത്ത് വെസ്റ്റ് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നീല കറുപ്പ് നിറങ്ങൾ നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ സ്റ്റോൺസ് ഉണ്ടാണ്. അപ്പം നീല കളറിലുള്ളത്, പർപ്പിൾ കളറിലുള്ള സ്റ്റോൺസുകളൊക്കെ നമുക്ക് കിട്ടും. അങ്ങനെയുള്ള അമത്തിസ്റ്റ് പോലുള്ള സ്റ്റോണുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുവാൻ നോർത്ത് വെസ്റ്റ് ഏറ്റവും പവർഫുള്ളാണ് പ്രാവശ്യം. അപ്പോൾ നോർത്ത് വെസ്റ്റ് നമ്മൾ നിസ്സാരമായിട്ട് കളയരുത്. നോർത്ത് വെസ്റ്റ് നമുക്ക് അത്രത്തോളം ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു വർഷമാണിത്. വരുന്ന 20 വർഷം പീരീഡ് 9-ൽ നോർത്ത് വെസ്റ്റ് ഏറ്റവും പവർഫുള്ളാണ്. പക്ഷെ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ അനുസരിച്ച് അത് സെറ്റ് ചെയ്തെടുക്കണം. നിങ്ങളതൊന്ന് കറക്റ്റ് ചെയ്തെടുത്ത് നോക്കൂ. നിങ്ങളുടെ ഇന്ന് തന്നെ, ഇന്ന് നിങ്ങൾ കൂടുതൽ താമസിക്കുന്നുണ്ട്, ഇന്ന് തന്നെ നിങ്ങളുടെ കുട്ടികളുടെ സ്റ്റഡി ടേബിൾ നിങ്ങളുടെ വീട്ടിൻ്റെ നോർത്ത് വെസ്റ്റ് റൂം ഉണ്ടെങ്കിൽ ആ ഭാഗത്തിടുക, അല്ലെങ്കിൽ അവർ ഇരുന്ന് പഠിക്കുന്ന റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണറിലോട്ട് നീക്കിയിട്ട് കൊടുക്കാം. ഇപ്പം പഠനമുറിയിൽ നിന്ന് അങ്ങോട്ട് മാറ്റാൻ നിങ്ങൾക്ക് പറ്റിയില്ല എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ആ കുട്ടി ഇരുന്ന് പഠിക്കുന്ന റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണറിൽ ഇന്ന് അവരുടെ ടേബിൾ ഇന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തോളൂ. ഒന്നുകിൽ കിഴക്കോട്ടിരുന്ന് പഠിക്കട്ടെ, അല്ലെങ്കിൽ വടക്കോട്ടിരുന്ന് പഠിച്ചോട്ടെ, അവർക്ക് സൗകര്യമുള്ള സ്ഥലത്തോട്ടിരുന്ന് പഠിച്ചോട്ടെ. പക്ഷേ പഠിക്കുവാൻ നല്ലൊരു കോൺസെൻട്രേഷൻ, നല്ലൊരു കൂടുതൽ കിട്ടുന്ന ഒരു കോമ്പിനേഷനാണ് 4-1 എന്ന് പറഞ്ഞ കോമ്പിനേഷനാണ് നോർത്ത് വെസ്റ്റ് നിൽക്കുന്നത്. അത് നിങ്ങളുടെ വീട്ടിൽ ഒരു റൂമേ ഉള്ളൂ എങ്കിലും ആ റൂമിൽ അങ്ങനെ അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുള്ളൂ. ഓക്കെ, ഇന്ന് തന്നെ നിങ്ങളത് ചെയ്യൂ. നിങ്ങൾക്ക് റിസൾട്ട് വളരെ വളരെ നല്ല റിസൾട്ടായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാനിപ്പോൾ ഈ മാസം ഫെബ്രുവരി അവസാനം അല്ലെങ്കിൽ മാർച്ചിൽ ആദ്യമൊക്കെ എനിക്ക് ഞാൻ ദുബായിലുണ്ടാവും. നിങ്ങൾ ദുബായിൽ UAE എവിടെയായിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് എനിക്ക് വാട്സാപ്പ് ചെയ്യും. വാട്സാപ്പിലൂടെ നിങ്ങൾ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ബോട്ടിൽ മുന്നിൽ നിങ്ങൾ അയച്ചാലും അതിൽ സംസാരിക്കാം. നമുക്ക് സംസാരിച്ചതിന് ശേഷം നിങ്ങളുടെ വീട് വന്ന് നോക്കി, അവിടെയും വീട് വന്ന് നോക്കി ഞാൻ സെറ്റ് ചെയ്ത് തരാം. അതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.